ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് ഫേസ്ബുക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു പ്രത്യേക ഒരു ഫീൽ അനുഭവപ്പെട്ടു. അതായത് ആൾറെഡി എല്ലാവർക്കും അറിയാം, Modicare ബിസിനസ്സ് അവസരം ഏകദേശം 4 വർഷമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ upline leader Suhara Basheer madam മാസം 2 ലാക്കിന് മുകളിൽ വരുമാനം വാങ്ങിക്കാനും അതോടൊപ്പം ഈ ഒരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് തന്നെ ഏകദേശം 15 ലക്ഷത്തിൻ്റെ ഒരു കാറ് പർച്ചേസ് ചെയ്യാനൊക്കെ സാധിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. ഞങ്ങളുടെയൊക്കെ ഒരു നല്ലൊരു ലീഡറും അതേപോലെ തന്നെ ഈ ഒരു ബിസിനസ്സിൽ ഞങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ടീവായിട്ടുള്ളൊരു ലേഡി ലീഡറാണ്. അപ്പോൾ അവരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്ന് ഞാൻ ജസ്റ്റ് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് 2 പോസ്റ്റ് ഒരുമിച്ച് വന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങളെ കൂടി ഒന്ന് <laughs> കാണിക്കുക എന്നുള്ള ഒരു ആ ഒരു രീതിയിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നുള്ളത്. കാരണം അവർ ഷെയർ ചെയ്തിട്ടുള്ള ഒരു 2021 ഫെബ്രുവരി 2021 ഒരു വീഡിയോയും ഏകദേശം കഴിഞ്ഞ മെയ് മാസം ചെയ്തിട്ടുള്ള ഒരു വീഡിയോയുമാണ് ഈ ഒരു വീഡിയോയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. നമ്മുടെ ഈ ഒരു ബിസിനസ് അവസരം ഷെയർ ചെയ്യുന്ന സമയത്ത് ഇതിലൂടെ ഇതൊക്കെ സാധ്യമാണോ എന്നുള്ളതാണ് പലരും ചോദിക്കാറുണ്ടായിരുന്നത്. എനിവേ, അത്തരത്തിൽ നമുക്ക് എല്ലാം കൊണ്ടും മാറാൻ പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ ലൈഫിൽ തന്നെ നമുക്ക് വലിയ മാറ്റങ്ങൾ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്നുള്ള രീതിയിൽ മാറാൻ സാധിക്കും എന്നുള്ളതിന് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണ് ഞങ്ങളുടെ ഒക്കെ സ്നേഹനിധിയായിട്ടുള്ള അപ്ലൈൻ ലീഡറായിട്ടുള്ള Suhara Basheer മാഡം. അപ്പോൾ ജസ്റ്റ് ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ബാക്കി നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും, കൂടുതലൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. അപ്പോൾ ഓക്കെ, വീഡിയോ മുഴുവൻ എല്ലാവരും മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം ഇത് ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്, ആ ഒരു ഫേസ്ബുക്കിൻ്റെ സ്ക്രീൻ റെക്കോർഡഡ് വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള മാറ്റങ്ങളും അല്ലെങ്കിൽ ഈ ഒരു ബിസിനസ് അവസരത്തിൽ നമ്മൾ വരുന്ന സമയത്ത് നമുക്ക് എല്ലാം ഇവിടെ സാധ്യമാണ് എന്നുള്ളതാണ്. ആരോഗ്യപരമായിട്ടാണെങ്കിലും സാമ്പത്തികപരമായിട്ടാണെങ്കിലും എല്ലാം കൊണ്ടും സാമൂഹികപരമായിട്ട് ഒരുപാട് ബന്ധങ്ങൾ സൃഷ്ടിച്ചെടുക്കാനും ഒക്കെ നമുക്ക് ഈ ഒരു അവസരത്തിലൂടെ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ക്ലാരിറ്റിയോട് കൂടി അല്ലെങ്കിൽ വ്യക്തമായ ഒരു ലക്ഷ്യത്തോടു കൂടി ഈ ഒരു അവസരം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇതെല്ലാം നേടിയെടുക്കാവുന്ന ഒരു ബെറ്റർ ഓപ്പർച്യൂണിറ്റിയാണ് Modicare എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അത്തരത്തിലൊരു എഫക്റ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്കിത് ഫീൽ ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മുഴുവനായിട്ട് എല്ലാവരും കാണാം. Okay, thank you.
നമസ്കാരം, എൻ്റെ പേര് Suhara Basheer. കോഴിക്കോട് ജില്ലയിൽ മുക്കത്താണ് വീട്. DirectSelling business രംഗത്ത് 100 കാർ അച്ചീവേഴ്സിനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ടീം ഗ്ലോബൽ ഇന്ന് കേരളത്തിൽ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. Modicare ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ് രീതിയാണെന്ന് ടീം ഗ്ലോബൽ തെളിയിച്ചു കഴിഞ്ഞു. മിഷൻ 100-ന്റെ ഭാഗമായി ഒരു കാറും 2 ലക്ഷം രൂപ വരുമാനവും എനിക്ക് Modicare നേടിയെടുക്കാൻ കഴിഞ്ഞു. ടീം ഗ്ലോബൽ മിഷൻ 100-ന്റെ ഭാഗമായതിൽ ഞാൻ വളരെയേറെ അഭിമാനിക്കുന്നു. ടീം ഗ്ലോബലിന്റെ അടുത്ത മിഷനായിട്ടുള്ള മിഷൻ 500, 500 പേർക്ക് 1 ലക്ഷത്തിലധികം വരുമാനം വാങ്ങിച്ചു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകുന്ന ടീം ഗ്ലോബൽ മിഷൻ 500-ൽ അംഗമാവാൻ നിങ്ങൾ റെഡിയാണോ? മാസം 1 ലക്ഷം രൂപ വരുമാനം വാങ്ങിച്ചുകൊണ്ട് അതിന്റെ പാർട്ടാവാൻ നിങ്ങളെല്ലാവരെയും ഞാൻ ഈ ഒരു ബിസിനസ് സംരംഭത്തിലേക്ക് ക്ഷണിക്കുന്നു. Okay, thank you. നമ്മൾ രാവിലെ മുതൽ രാത്രി വരെ ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സുകൾ വലിയൊരു പങ്ക് ഇതിലുണ്ട്. രാവിലെ നമ്മൾ എഴുന്നേറ്റ പാടെ പല്ല് തേക്കുന്നു, നമ്മൾ ഉപയോഗിക്കുന്ന പേസ്റ്റ് ഒരുപാട് കെമിക്കൽ അടങ്ങിയിരിക്കുന്നതാണ്. ഈവൻ ബ്രഷ്, നമ്മൾ ഉപയോഗിക്കുന്ന ചായ തുടങ്ങിയിട്ട് ചായപ്പൊടി, ചായപ്പൊടിയായിട്ട് കുറെ കളർ ആഡ് ചെയ്ത് ചായപ്പൊടി കുടിച്ച് മുതൽ നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്ന ഓരോ ഈവൻ അരിയിലാണെങ്കിലും ഈവൻ എണ്ണകളിലാണെങ്കിലും മസാലകളിലാണെങ്കിലും പല സെലിബ്രിറ്റികൾ പരസ്യം ചെയ്യുന്ന പല പ്രൊഡക്ട്സുകളും വാങ്ങിച്ചുപയോഗിക്കുന്ന സമയത്ത് ഒരുപാട് കെമിക്കലുമായി നമ്മുടെ ശരീരത്തിൽ അകത്താവും. അതോടൊപ്പം നമുക്ക് പൊല്യൂഷൻ നിറഞ്ഞ ഒരു അന്തരീക്ഷം, നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ പോലെ റേഡിയേഷൻ തരും. ഈ രീതിയിൽ നമ്മൾ ഡെയിലി ഒരുപാട് കെമിക്കലുമായി നമ്മുടെ അകത്താക്കുന്നത് നമ്മുടെ ശരീരത്തിന് വലിയ രീതിയിൽ നമുക്ക് ദോഷം ഉണ്ടാക്കുന്നുണ്ട്. ഇതിലുപരി നമ്മളൊരു അസുഖം വന്ന് ഒരു ഹോസ്പിറ്റലിൽ എത്തുന്ന സമയത്ത് പോലും നമുക്ക് കിട്ടുന്ന മെഡിസിൻസ് വീണ്ടും അതിന്റെ സൈഡ് എഫക്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ പല മെഡിസിൻസും നമുക്കറിയാം ഇന്ന് ഡെയിലി നമ്മൾ ഉപയോഗിച്ച പല മെഡിസിൻസും പിന്നീട് അത് നിരോധിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിട്ട് ഇങ്ങനത്തെ ഒരുപാട് റിപ്പോർട്ട്സുകൾ നമുക്ക് വരാറുണ്ട്. പക്ഷെ ഈ റിപ്പോർട്ട്സുകളൊക്കെ കുറച്ച് കഴിയുന്ന സമയത്ത് നമ്മൾ കാണാറില്ല. സെയിം പ്രൊഡക്ട്സുകൾ നമ്മൾ വീണ്ടും വീണ്ടും വാങ്ങിച്ച് ഉപയോഗിച്ച് ആരോഗ്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതേപോലെ തന്നെ നമുക്കറിയാം വരുമാനം ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, നമ്മുടെ ചെലവുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കുക, ഈ ഒരു സീസണിൽ നമുക്ക് ഒരു AC എന്ന് പറഞ്ഞത് ഒരു അത്യാവശ്യമായി മാറിയിരിക്കുകയാണ്. ഏതൊരു സാധാരണക്കാരും ഒരു AC-യും ഒരു കാറും അത്യാവശ്യം നീഡിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ ചെലവുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനനുസരിച്ച് നമ്മുടെ വരുമാനം വർദ്ധിക്കുന്നുണ്ടോ? ഇതൊന്നുമില്ല എങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, എങ്ങോട്ടാണ് നമ്മുടെ ഈ ഒരു പോക്ക്? ആരോഗ്യവുമില്ല, വരുമാനവും ഇല്ലാത്ത ഒരവസ്ഥയിൽ നമ്മൾ മുന്നോട്ട് നോക്കുന്ന സമയത്ത് പലർക്കും ബിഗ് സീറോ ആയിട്ട് ഫീൽ ചെയ്യാം. ഇങ്ങനത്തെ ആളുകൾക്ക് ഒരു സൊല്യൂഷൻ വേണ്ടേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് നമുക്ക് ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് ആരോഗ്യം വരുമാനം നേടാൻ പറ്റിയെങ്കിലോ? കൃത്യമായിട്ട് ഇതിനെക്കുറിച്ചൊന്ന് പഠിക്കാൻ തയ്യാറാവുക. ഇങ്ങനെ അവസരങ്ങൾ ഇന്ന് നമുക്കിന്ന് ഇവിടെ നാട്ടിലുണ്ട്. കൃത്യമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Okay, thank you.
അപ്പോൾ ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു പോസ്റ്റ് കണ്ട സമയത്ത് ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതോടൊപ്പം തന്നെ കൂടുതൽ അറിയാൻ ഈ ഒരു ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വലിയ രീതിയിലൊരു അവസരം തന്നെയാണ് ഒരു ബിസിനസ് എന്ന് പറയുന്നത്. നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റോ മറ്റുള്ള റിസ്ക്കോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ടൊരു പാർട്ട് ടൈം ആയിട്ട് പോലും ചെയ്യാവുന്ന ഒരു അവസരമാണ്. അപ്പോൾ കൂടുതൽ അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇഷ്ടമായി എങ്കിൽ തീർച്ചയായിട്ടും like, share, subscribe and insta follow. Okay, thank you.